നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. കെ എസ് ആർ ടി സിയുടെ ചവിട്ടുപടിയിൽ പഴയ വിദ്യാർത്ഥിയായി മോഹൻലാൽ. കൊല്ലം കെ എസ് ആർ ടി C ബസ്സിൽ കയറി തന്റെ കോളേജ് കാലത്തെ ട്രാൻസ്പോർട്ട് ബസ് യാത്രാ ഓർമ്മകൾ പങ്കുവച്ച് നടൻ മോഹൻലാൽ. കനകക്കുന്നിൽ നടക്കുന്ന കെ എസ് ആർ ടി സിയുടെ ഓട്ടോ എക്സ്പോയുടെ വിളംബര യാത്രയായി സംഘടിപ്പിച്ച ഓർമ്മയാത്രയിലാണ് ലാൽ ഭാഗമായത്. മുടവൻ മുകളിൽ നിന്നും ബസിന്റെ ചവിട്ടുപടിയിൽ കയറി നിന്ന് കോളേജിലേക്കുള്ള യാത്ര ഒരിക്കൽ കൂടി വീണ്ടും ഓർമ്മയിലെത്തി. ആദ്യം ബസിന്റെ ചവിട്ടുപടിയിൽ മോഹൻലാൽ കയറി അല്പനേരം നിന്നു. ഒപ്പം മന്ത്രി ഗണേഷ് കുമാറും കൂടി ചേർന്നു. കെ എസ് ആർ ടി സിയുടെ പുതിയ വോൾവോ ബസ്സുകൾ അടക്കം ലാൽ പരിചയപ്പെടുത്തി. തിരുവനന്തപുരത്ത് ബസ്സിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നതൊരു പ്രത്യേക അനുഭവമാണ്. മുൻപ് കെ എസ് ആർ ടി സിയിൽ ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട്. അന്ന് ഇത്തരം ബസ്സുകളൊന്നും ഇല്ല. ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ഗംഭീരമായിട്ട് മാറുകയാണ്. കംഫർട്ടബിളായ ഒരു ട്രാൻസ്പോർട്ടിംഗ് സിസ്റ്റം കൊണ്ടുവരാൻ ഗണേഷ് കുമാറിന് സാധിച്ചു എന്നാണ് കരുതുന്നത്. എന്റെ സ്നേഹിതനും കുടുംബ സുഹൃത്തും ആയതുകൊണ്ട് പറയുകയല്ല, അദ്ദേഹം കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മോഹൻലാൽ പറഞ്ഞു. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.